Live news Pudukad.
കരാറുകാരന്റെ അനാസ്ഥ 3 കോടി മുടക്കി നിർമ്മിച്ച വരന്തരപ്പിള്ളി റിംഗ് റോഡിൽ അപാകതകൾ നിരവധി.
അങ്ങനെ 7 മീറ്ററിൽ പണിയാൻ പറ്റില്ല, 8 മീറ്ററിൽ പണിയണമെങ്കിൽ മാത്രം പണിതാൽ മതി. നിങ്ങൾക്കെന്താണ് കുഴപ്പം? 8 മീറ്റർ പണിയുന്നതിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല എന്തിനാണ്? ഈ സ്ഥലം തരുന്ന ആൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടില്ല.
ഒരു കിണർ റോഡിലേക്ക് തള്ളി നിൽക്കുന്ന രീതിയിൽ അതിൻ്റെ പുറകുവശത്തോടുകൂടി കാന പണിയാന്ന് പറഞ്ഞതിൽ ഇന്നവരെ കേൾക്കാത്ത ഒരു സംഭവമാണ്.
അതിൻ്റെ പല സ്ഥലങ്ങളിലും ആ വീതി കിട്ടാത്ത രീതിയിലേക്കുള്ള പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്.
ഈ പഞ്ചായത്ത് അധികാരികളുടെ അവർ അനക്കാപ്പാറയായിട്ട് നിന്നതിൻ്റെ പേരിലാണ് ഇങ്ങനെ അവർ പൊളിച്ചു അധികാരികളും ഈ കോൺട്രാക്ടറും ഇങ്ങനെ നീതികേട് ചെയ്തു വെച്ചിട്ടുള്ളത്.
Live news Pudukad.
PMGSY fund ഉപയോഗിച്ച് നിർമ്മിച്ച വരന്തരപ്പിള്ളി സെന്റർ മുതൽ നന്തിപുലം നിലമ്പതി വരെയുള്ള 3.5 കിലോമീറ്റർ റോഡിലാണ് പണി പൂർത്തിയായിട്ടും അധികൃതരുടെയും കരാറുകാരന്റെയും അനാസ്ഥ മൂലം അപാകതകൾ കാണുന്നത്. 8 മീറ്റർ വീതിയിൽ നിർമ്മിക്കേണ്ട റോഡ് പലയിടങ്ങളിലും 7 മീറ്റർ മാത്രമേ വീതിയുള്ളൂ. സ്വകാര്യ വ്യക്തികളിൽ നിന്ന് സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കാൻ പഞ്ചായത്ത് തയ്യാറാകാത്തതാണ് കാരണമെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. രാമചന്ദ്രൻ മാസ്റ്റർ റോഡ് എന്നറിയപ്പെടുന്ന ഈ റോഡ് 50 വർഷത്തിലധികമായി 5 മീറ്റർ വീതിയേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ രണ്ട് വ്യക്തികളുടെ കിണറുകൾ റോഡിലേക്ക് തള്ളി നിൽക്കുന്നത് റോഡ് നിർമ്മാണത്തിന് തടസ്സമായി. എന്നാൽ ഇതിൽ ഒരു കിണറും ആവശ്യമുള്ള സ്ഥലവും വിട്ടു നൽകിയെങ്കിലും അവിടെ കിണറിന് മുകളിൽ സ്ലാബിട്ട് റോഡ് പണിയാൻ ഫണ്ടില്ലെന്നാണ് കരാറുകാരൻ പറയുന്നത്. തുടർന്ന് പ്രദേശവാസികൾ ചേർന്ന് കിണർ സ്ലാബിട്ട് നൽകിയെങ്കിലും കരാറുകാരൻ ടാറിംഗ് നടത്താൻ ഇതുവരെ തയ്യാറായിട്ടില്ല. മാത്രമല്ല, മറ്റൊരു വ്യക്തിയുടെ സ്ഥലവും കിണറും വിട്ടു നൽകാൻ തയ്യാറാണെങ്കിലും ഏറ്റെടുത്ത് നൽകാൻ പഞ്ചായത്ത് അധികൃതർ തയ്യാറായിട്ടില്ല. പഞ്ചായത്ത് അധികൃതരും കരാറുകാരനും തമ്മിലുള്ള ഒത്തുകളിയാണിതെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. നിർമ്മാണം കഴിഞ്ഞ റോഡിൽ ചിലയിടങ്ങളിൽ റോഡ് വിണ്ടുകീറിയതും ജനങ്ങളുടെ രോഷത്തിനിടയാക്കിയിട്ടുണ്ട്.
ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഉപയോഗിക്കുന്ന ഈ വഴി ഇവിടെ 50 വർഷക്കാലമായിട്ട് 5 മീറ്ററിൽ ഒതുങ്ങി നിൽക്കുകയായിരുന്നു. മാറി മാറി വന്ന ഭരണസമിതികളിൽ പെട്ട ആരും ഇതുവരെ ഈ വഴി വീതി കൂട്ടേണ്ട കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ രാമചന്ദ്രൻ മാഷ് വഴി വീതി കൂട്ടുന്നതിൻ്റെ ഭാഗമായിട്ട് 8 മീറ്റർ വീതി കൂട്ടാനായിട്ട് സമ്മതം ഇവിടെയുള്ള ഒരു ഈ ഇടത്തെ സൈഡിലുള്ള ആൾ തരാമെന്ന് സമ്മതിച്ചിട്ട് പഞ്ചായത്ത് അധികൃതരും മറ്റ് കോൺട്രാക്ടറും അതുപോലെ എൻജിനീയേഴ്സും വന്ന് ഇവിടെ 7 മീറ്റർ വഴി ആയാലും പണിയാൻ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് പണി നടത്തി പോകാനായിട്ട് വന്നിരുന്നു. അത് ഇവിടെയുള്ള നാട്ടുകാരായിട്ടുള്ള മനുഷ്യാവകാശ പ്രവർത്തകർ ഇടപെട്ട് അങ്ങനെ 7 മീറ്ററിൽ പണിയാൻ പറ്റില്ല, 8 മീറ്ററിൽ പണിയണമെങ്കിൽ മാത്രം പണിതാൽ മതി, നിങ്ങൾക്കെന്താണ് കുഴപ്പം, 8 മീറ്റർ പണിയണേൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല, എന്തിനാണ് ഈ സ്ഥലം തരുന്ന ആൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടില്ല, അത് 8 മീറ്ററിൽ തന്നെ പണിയണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടുത്തെ എൻജിനീയറും കോൺട്രാക്ടറും പറയുന്നത് ഞങ്ങൾക്ക് അതിനുള്ള ഫണ്ടില്ല, വീതി കൂട്ടുമ്പോൾ ഈ വശത്ത് 2 തെങ്ങ് നിൽക്കണ്ടായിരുന്നു, തെങ്ങ് മറയും, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാവും, പിന്നെ കിണറുണ്ട്, കിണറിൻ്റെ സൈഡിൽ പൊളിച്ച് പണിയാൻ ഞങ്ങളുടെ കയ്യിൽ ഫണ്ടില്ല, സൈഡ് ഈ ആനവയറുമാതിരി റോഡിലേക്ക് തള്ളി നിന്നുകൊണ്ട് 5.5 മീറ്റർ 5.75 മീറ്ററിൽ പോയിന്റ് ചെയ്ത് പണിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് അവർ പണിയാൻ പോയതാണ്. അപ്പോൾ ഞങ്ങൾ മനുഷ്യാവകാശ പ്രവർത്തകർ പറഞ്ഞു, ഞങ്ങൾ നിങ്ങൾക്ക് ഫണ്ടില്ലാത്ത കേസാണല്ലോ പറയുന്നത്, അങ്ങനെയാണെങ്കിൽ ഞങ്ങളത് പണിത് തരാമെന്ന് തോന്നുന്നു. അങ്ങനെ ഇപ്പോൾ ഈ കിണർ സൈഡ് പൊളിച്ച് കാശ് മുടക്കി അതിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഭാഗം 8 മീറ്റർ വീതി കൂട്ടി എത്രയും പെട്ടെന്ന് 8 മീറ്ററാക്കി ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമാക്കി മാറ്റി തരണമെന്ന് അപേക്ഷിക്കുകയാണ് ജനങ്ങൾക്ക് വേണ്ടി.
ഇവിടെ ഒരു വർക്ക് ചെയ്യുമ്പോൾ ഒരു കിണർ റോഡിലേക്ക് തള്ളി നിൽക്കുന്ന രീതിയിൽ അതിൻ്റെ പുറകുവശത്തോടുകൂടി കാന പണിയാന്ന് പറഞ്ഞതിൽ ഇന്നവരെ കേൾക്കാത്ത ഒരു സംഭവമാണ്. രണ്ടാമതും ഈ കിണറിന് ചുറ്റും കാന വാർത്ത് പണിയാനുള്ള ഉദ്ദേശമായിരുന്നു. അങ്ങനെ നാട്ടുകാരായ നമ്മുടെ സഹപ്രവർത്തകരിവിടെ എല്ലാവരും ഒരുമിച്ച് നിന്ന് ഇത് പണിയാൻ പറ്റില്ല എന്ന് പറയുകയും ഫണ്ടില്ലാത്തത് കാരണമാണ് ഞങ്ങൾക്കിത് പണിയാൻ പറ്റാത്തത് എന്നും അവർ പറയുമ്പോൾ പൊതുപ്രവർത്തകരായ ഈ നാട്ടുകാരും ഞാനടക്കം ചേർന്ന് ഫണ്ടെടുത്ത് കിണർ അടിയിൽ സ്ലാബിട്ട് സൈഡ് കെട്ടി കൊടുക്കുകയും പിന്നെ ഈ വർക്ക് എത്രയും പെട്ടെന്ന് അത് ചെയ്ത് തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഈ വർക്ക് വന്ന് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഈ വഴിക്ക് അവർ തിരിഞ്ഞു നോക്കിയിട്ടില്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കാനുള്ളത്, ഈ കിണറിൽ റോട്ടിലേക്ക് ആനേരെ വയറ് പോലെ റോഡിലേക്ക് തള്ളി നിൽക്കുന്ന ഒരു റോഡും നമ്മുടെ ജില്ലയിലുണ്ടാവില്ല. അപ്പോൾ ജനങ്ങളിറങ്ങി ജനങ്ങൾ പൈസ മുടക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു പഞ്ചായത്തിൻ്റെ റോഡിൻ്റെ വർക്കിന് വേണ്ടിയിട്ട് സാധാരണക്കാരായ ജനങ്ങൾ പൈസ മുടക്കി കഴിഞ്ഞാലേ ഞങ്ങളിത് പണിയൂ എന്നുള്ള ഒരവസ്ഥയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ വരന്തരപ്പിള്ളി റിങ് റോഡ് 8 മീറ്ററായിട്ട് നന്തിപുലം നിലമ്പതി തൊട്ട് പണിത് വരുന്ന റോഡാണിത്. അത് വരന്തരപ്പിള്ളി എത്തിയപ്പോൾ തോന്നിയ മാതിരി പണിയുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണുന്നത്. എത്രയും പെട്ടെന്ന് 8 മീറ്ററാക്കി പണിത് ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമായ റോഡാക്കി മാറ്റണമെന്ന് അധികൃതരോട് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്.
ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ സ്ഥലങ്ങളിലും നന്തിപുലം വരെ ഈ റോഡിൻ്റെ വീതി 8 മീറ്ററാക്കിക്കൊണ്ട് അളന്ന് തിരിച്ച് തയ്യാറാക്കിയിട്ട് അതിൻ്റെ പല സ്ഥലങ്ങളിലും ആ വീതി കിട്ടാത്ത രീതിയിലേക്കുള്ള പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ ഞങ്ങൾ വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് എന്നിവരെ പോയി കാണുകയും ഈ സ്ഥലം സന്ദർശിച്ച് ഇതിന് പരിഹാരമുണ്ടാക്കണമെന്നും പറഞ്ഞു. ഏറ്റവും ജനത്തിരക്കുള്ള ഒരു റോഡായിട്ട് ഇത് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇനിയും റിപ്പയർ ചെയ്യാനായിട്ട് ഉള്ള കാര്യങ്ങൾ ഇവിടെയുള്ള സാധാരണക്കാർ സംഭാവനയായിട്ട് പിരിച്ചിട്ടാണ് ഇവിടെ ഈ രീതിയിലുള്ള ഒരു സൗകര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. ഇനി വേറെയും ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ഇതേ രീതിയിൽ കോൺട്രാക്ടറുടെ നിസ്സഹകരണം കൊണ്ട് ഈ വഴി വേഗം പണി തീർക്കുന്നതിനുള്ള സംരംഭം ഉണ്ടായിട്ടില്ല. പഞ്ചായത്തിനകത്ത് പ്രത്യേക റോളൊന്നും ഇല്ല എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ പഞ്ചായത്ത് കരാറുകാരൻ പറയുന്നതിനപ്പുറത്തേക്ക് ഒരു സൗകര്യം ചെയ്യുന്നതിന് ആവശ്യപ്പെടാനോ ന്യായമായ രീതിയിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാനോ സന്നദ്ധമാകാത്ത രീതിയിൽ നിന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഈ റോഡ് പണി തടസ്സപ്പെടുത്താനും അത് ഒഴിവാക്കി ഈ പണി തീരാതെ ഇത് കറക്റ്റ് ചെയ്യാതെ പോകാൻ പാടില്ല എന്നുള്ള കാര്യവും ഞങ്ങൾ കോൺട്രാക്ടറും പഞ്ചായത്തിൻ്റെ ഭാരവാഹികളുമായിട്ട് സംസാരിച്ചിട്ടുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ റോഡിലേക്ക് വിട്ടുതന്ന സ്ഥലത്തേക്ക് ഉള്ള കിണറിൻ്റെ സൈഡ് പകുതിയോളം ഭാഗം ഞങ്ങൾ മെറ്റലിട്ട് അതുപോലെ തന്നെ സൈഡ് തയ്യാറാക്കി സിമെൻറ്റ് പ്ലാസ്റ്ററിങ് നടത്തി ഭിത്തി കെട്ടി വഴി ശരിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് പണി തീർത്ത് തരാനായിട്ട് കരാറുകാരന് എന്ത് തടസ്സമാണുള്ളതെന്ന് ഞങ്ങൾക്കറിയില്ല. മനഃപൂർവ്വം ഇത് ഇട്ട് ബുദ്ധിമുട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് മറ്റു മാർഗങ്ങൾ നോക്കേണ്ടി വരും എന്നുള്ളതും ഈ വഴി നല്ല രീതിയിലേക്ക് കൊണ്ടുപോകാനായിട്ട് കാന എല്ലാ സ്ഥലങ്ങളിലും നിർമ്മിച്ചു തരേണ്ടത് കരാറുകാരൻ്റെ ചുമതലയാണ്. അത് അടിയന്തരമായിട്ട് ചെയ്യാൻ പഞ്ചായത്ത് സമ്മർദ്ദം ചെലുത്താനും ഞങ്ങൾ ഈ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ടും ചെയ്തു തരുന്നതിനുള്ള നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണം.
പിന്നെ രണ്ട് തെങ്ങുണ്ടായിരുന്നു, അതവിടെ നിന്ന് കഴിഞ്ഞാൽ അപകടമാണ്. അതുകൊണ്ട് അതും മുറിച്ചിട്ടുണ്ട്. പിന്നെ ആ വീട് കംപ്ലീറ്റ് ഇടിഞ്ഞു വീണു. ഞാൻ പറഞ്ഞിട്ട് തന്നെ ആവശ്യം നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള എടുത്തോ, കിണറിനും വീടിനും കുഴപ്പം വരരുതെന്ന് പറഞ്ഞിരുന്നത്. കിണർ അവർ ശരിയാക്കിയിട്ടുണ്ട്.
ശ്രീ രാമചന്ദ്രൻ മാസ്റ്ററുടെ റോഡിന് 8 മീറ്റർ വീതിയാണ് നിലവിലുള്ളത്. ഈ കിണറിൻ്റെ അപാകത മാറ്റി വെച്ചുകൊണ്ട് ഈ അപാകത പൊളിക്കാതെ ഈ കിണർ ഇവിടെ പണിത് 6.5 മീറ്ററിലാണ് ഈ കിണർ ഇവിടെ ഈ അപാകത പൊളിക്കാതെ പണിതിട്ടുള്ളത്. അതിൻ്റെ പേരിൽ പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റും മെമ്പറടക്കം ഞങ്ങളുടെ ഈ സംഘടന ഭാരവാഹികളുടെ അടുത്ത് പ്രസിഡന്റ് അന്ന് കരാറുകാരനെ കൊണ്ട് ചെയ്യിപ്പിക്കാം എന്ന് ഏറ്റ് സമ്മതിച്ചിട്ടുള്ള ഒരു നഗ്ന സത്യം കൂടിയാണ്. ഈ പഞ്ചായത്ത് അധികാരികളുടെ അവർ അനക്കാപ്പാറയായിട്ട് നിന്നതിൻ്റെ പേരിലാണ് ഇങ്ങനെ അവർ പൊളിച്ചു അധികാരികളും ഈ കോൺട്രാക്ടറും ഇങ്ങനെ നീതികേട് ചെയ്തു വെച്ചിട്ടുള്ളത്. ഒരു കാരണവശാലും ഞങ്ങൾക്ക് നാട്ടുകാർക്കും ഈ ഇതിൻ്റെ സംഘാടകർക്കും ഇത് പൊറുക്കാനോ സഹിക്കാനും പറ്റാത്തൊരവസ്ഥ. ഏത് അധികാരികൾ വന്നു കഴിഞ്ഞത് കണ്ടാലറിയാം. ഞങ്ങൾ പഞ്ചായത്ത് സെക്രട്ടറിക്കും വരന്തരപ്പിള്ളി പോലീസ് സ്റ്റേഷനിലേക്കും ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറിക്കും ഒക്കെ പരാതി അയച്ചിട്ടുണ്ട്. എന്തായിരുന്നാലും ബഹുമാനപ്പെട്ട ത്രിതല പഞ്ചായത്ത് അധികാരികൾ ഈ സത്യം മനസ്സിലാക്കിക്കൊണ്ട് ഈ കിണറിൻ്റെ ഈ അപാകത മാറ്റി 8 മീറ്റർ വീതിയിൽ പണിയാനുള്ള സന്മനസ്സുണ്ടാകണമെന്നുള്ള അഭ്യർത്ഥന.
Live news Pudukad. വസ്തുനിഷ്ഠവും വാർത്താ പ്രാധാന്യവുമുള്ള വിഷയങ്ങളിൽ പ്രതികരിക്കണോ? അധികാരവർഗത്തെ ഉറക്കമുണർത്താൻ നിങ്ങളിലെ നീതിബോധം ആഗ്രഹിക്കുന്നുവോ? വരൂ, നമുക്കത് വാർത്തകളായി സമൂഹത്തോട് വിളിച്ചു പറയാം. ഇനി നിങ്ങളാണ് റിപ്പോർട്ടർ. live news, നിങ്ങളോടൊപ്പം, നിങ്ങൾക്ക് വേണ്ടി. വാർത്തകളും അറിയിപ്പുകളും 8301809039 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.